ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇതിന് വലിയ മഴയിൽ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത് ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞു സാറേ. ഇവർ തരില്ലെന്നാ പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി. ഒരു ഒരു സംഭവത്തില്ല ഇവിടെ വേറിരിച്ചിട്ടാ കാണണ്ടേ.
ഒരു വർഷമായി എവിടെ പോകാൻ ഞങ്ങള്? ഞങ്ങൾ ഇവിടെ ജീവിക്കണം. ഞങ്ങൾ രാവും പകലില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാരാ ഞങ്ങള്. എന്നിട്ട് ഒരു ഒമ്പതിനായിരം പോലും ഇല്ല. വേർതിരിക്ക എത്ര സ്ഥലത്ത് കയറണം, എവിടേക്ക് പോകാനാ പറ്റി, എവിടെ ഏത് ഏതിലേക്കാ ഞങ്ങളെ മാറ്റിയവര്?
ഇവിടെ ഞങ്ങൾ കിടന്ന് നരകിക്കുകയാണ് ഇവിടെ. കാര്യം പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ നമുക്ക് പേടിയാ.
എവിടേക്കാ മാറ്റണേ ഞങ്ങളെ?
എവിടെ ഞങ്ങൾ മാറി, ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് സേഫ്റ്റിയിലവിടെ ജീവിക്കുക? ഞങ്ങളിത് നാല് എട്ട് എത്ര പ്രാവശ്യം സമരത്തിന് പോയിന്നറിയോ? കലക്ടറേറ്റില്, വില്ലേജില്, താലൂക്കില്. ഇനി ഞങ്ങൾ സമരത്തിന് പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ല ഞങ്ങള്.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷിത അവിടെ ഉള്ളത്? മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങളൊക്കെ ഞായറാഴ്ച അടക്കം ഇവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഔട്ടാക്കിയേക്ക. നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് എന്ത് സുരക്ഷിത?
ഞങ്ങൾ സാറ് കാണുന്ന ഒരു മിനിറ്റ്, ആ കാണുന്ന എന്റെ വീട്, എന്റെ വീട്ടിൽ ഉരുൾ പൊട്ടിട്ട് വന്ന കല്ല് മരം ഇപ്പോഴും അവിടെ കിടക്കാണ്. വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു തരാം, ഇതൊക്കെ ഡ്രൈ ഉണങ്ങിയാ ഉണങ്ങിയപ്പോ ഡ്രൈ ആയി പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട സർവ്വ ആനുകൂല്യം വില്ലേജ് ഓഫീസറാണ് മുടക്കിയിട്ടുള്ളത്. അയാൾ ആരെയും ഞങ്ങൾ ആനുകൂല്യം മുടക്കാൻ? സർക്കാരിന് ഞങ്ങളുടെ പൈസ ദുരന്തമാർക്ക് കൊടുക്കാനേ എന്തുകൊണ്ട് അവർ കൊടുക്കില്ല?
മൂന്നാൾ പോയാ, നമ്മൾ മൂന്നാൾ മരിച്ചു പോയതാ. അത് ഒരുത്തൻ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് പട്ടിണിയില്ല. ആ മുന്നൂറ് രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കായിരുന്നു. അതുവരെ ഇല്ലാണ്ടാക്കി ഈ ഈ അധികാരി. കിട്ടുന്ന ഒരാൾ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയായി അതിൽ അവനക്ക് കിട്ടി. നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു മുന്നൂറ് രൂപ കിട്ടണ്ടേ?
നിങ്ങൾ നോക്ക്, നാൽക്കാലികളെ കൊണ്ടുപോകുന്ന മാതിരി ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾക്ക് ട്രാക്ടറിൽ കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. എത്ര മണിക്കൂറുകളായി മുണ്ടക്കൈയിൽ ഈ സമയം ഇതുണ്ടായിട്ട് ഫയർഫോഴ്സിന്റെ വണ്ടി വരുന്നത് പത്ത് മിനിറ്റ് മുമ്പാ. നിങ്ങളെ ചാനലുകൾ ഇവിടുത്തെ എല്ലാവരും നാട്ടുകാരെല്ലാവരും ഇവിടെ എത്തിയിട്ടും ഇപ്പോഴാണ് സർക്കാരിന്റെ സംവിധാനം ഭരണകൂടം ഇപ്പോഴാ ഒരു ഫയർഫോഴ്സ് പോലും കൊണ്ട് എത്തിക്കുന്നത്. ഇത്രയും വലിയ മഴ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടും ഇവിടെ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ പോലും ജില്ലാ കലക്ടർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് ഈ നാട്ടിലെ മനുഷ്യരോട് എന്ത് പ്രതിബദ്ധതയുള്ളത്?